സർവാഭരണ വിഭൂഷിതനായി കരുണാർദ്രമായി പുഞ്ചിരിച്ച് തൃക്കൈകളിൽ ശംഖ് ചക്രം ഗദ പത്മവുമായി മഹാപ്രഭു നാരായണൻ ദർശനമേകുന്നു ഗുരുവായൂരിൽ. മഞ്ഞപ്പട്ട് കസവ് ഞൊറിഞ്ഞുടുത്ത് പൊന്നരഞ്ഞാണമണിഞ്ഞ് കാൽത്തള കൈവള തോൾവള ചാർത്തി മാങ്ങാമാല മുല്ലമൊട്ടുമാല ഭംഗിയേറും ഉണ്ടമാലയും പൊന്മാല്യവും ചാർത്തി ഇന്നു കാണാം. ഗളത്തിലായി ചേർന്നു കിടക്കുന്നു വളയമാല്യം മാലകൾക്ക് നടുവിലായി സ്വർണഗോപിയണിഞ്ഞിന്നു കാണാം. കർണസുമങ്ങൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ വിളങ്ങി നിൽക്കും മഹാപ്രഭുവിൻ തൃപ്പദങ്ങളിൽ കുമ്പിട്ടു വീണു നമസ്കരിക്കാം. ഭക്തിയോടെ തിരുനാമം ജപിക്കാം. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.